മിനിമം ഒരു 7ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന പുതിയൊരു അവസരം ഇപ്പോൾ kerala psc മുഖാന്തരം ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മൊബൈൽ ഫോണിലൂടെ തന്നെ യാതൊരു പൈസ ചെലവുമില്ലാതെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. മാക്സിമം നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും PSC related ആയിട്ടുള്ള ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ kerala psc മുഖാന്തരമാണ് പുതിയൊരു വിജ്ഞാപനം ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ യോഗ്യതയുണ്ടാവും. മിനിമം 7ാം ക്ലാസ് ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ തന്നെ ലേറ്റ് ആക്കണ്ട, ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. ജസ്റ്റ് നിങ്ങൾ PSCൻ്റെ വെബ്സൈറ്റ് തുറക്കുക, എന്നിട്ട് അതിലൂടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഒരു ഫയർമാൻ്റെ വീഡിയോ, അതായത് ഒരു ഫയർമാൻ എങ്ങനെയാണ് ഫോണിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കണം എന്നുള്ള കാര്യം വീട്ടിലിരുന്ന് മൊബൈൽ ഫോണിലൂടെ 5 മിനിറ്റിൽ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, PSCൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എനിവേ, ഇതിൻ്റെ ഗസറ്റഡ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ 30/12/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന അവസാന തീയതി 31/1/2024 അതായത് ഏകദേശം ജാനുവരി മാസം 31-ാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ പ്രത്യേകം ഓർത്തിരുന്നേക്കുക, കാരണം കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. 696/2023 എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് പുതിയ വിജ്ഞാപനം kerala psc ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ 696/2023 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഫോണിലൂടെ അപേക്ഷിക്കാൻ അറിയില്ല എന്നാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫയർമാൻ അപ്ലൈ ചെയ്യുന്ന വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതും ചെയ്താൽ മതി. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അറിയാമെന്നാണെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. Kerala State Cooperative Agriculture and Rural Development Bank Limited, അവിടത്തേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലായിരിക്കും നിങ്ങൾക്ക് ജോലി വരുന്നത്. ഏതൊക്കെ തസ്തികകളാണ് നോക്കുകയാണെങ്കിൽ പ്യൂൺ ഉണ്ട്, അതുപോലെ തന്നെ റൂം അറ്റൻഡൻറ്റ് ഉണ്ട്, പിന്നെ നൈറ്റ് വാച്ച്മാൻ ഉണ്ട്. ഈ 3 തസ്തികയിലേക്കാണ് വിജ്ഞാപനം ഇപ്പോൾ ഒരുമിച്ച് ക്ഷണിച്ചിട്ടുള്ളത്. ശമ്പളം 16,550 രൂപ മുതൽ 42,950 രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. 5 ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേക്കൻസി നിങ്ങൾ നോക്കണ്ട, പലരും PSCൻ്റെ വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കലുണ്ട്. വേക്കൻസി നോക്കണ്ട, യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. ഇനി മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ 7ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത, ഇതൊക്കെയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാം. ഫീമെയിൽസിന് പറ്റത്തില്ല, അത് നോട്ടിഫിക്കേഷനിൽ പ്രത്യേകം പറയുന്നുണ്ട്. മെയിൽസ് ആയിട്ടുള്ള, അതായത് പുരുഷന്മാർക്ക് എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. മിനിമം 18 വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ അപേക്ഷിച്ച് തുടങ്ങാം. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 2/1/1983 1/1/2005 ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇവിടെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം 45 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. OBC ഉദ്യോഗാർത്ഥികളാകുന്ന സമയത്ത് അവർക്ക് 43 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. പ്രായത്തിൽ റിലാക്സേഷൻ ഉണ്ടെന്നർത്ഥം. ഇനി നമുക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് പാസ് ഇൻ സ്റ്റാൻഡേർഡ് 7 ആണ് പറഞ്ഞിട്ടുള്ളത്. ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം. ഏഴാം ക്ലാസ് മാത്രം മതി. അതിൻ്റെ മുകളിൽ 10ാം ക്ലാസ്, +2 ഏതൊരു വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ താല്പര്യാനുസൃതം വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതിൻ്റെ കൂടെ നോയിങ് ഇൻ സൈക്ലിംഗ് പറഞ്ഞിട്ടുണ്ട്. സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ വുമൺസിന് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ appointment to the post of night watchman they are accepted from the knowledge of cycling. അവർക്ക്, അതായത് നൈറ്റ് വാച്ച്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള തസ്തികയിലേക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നവർക്ക് പിന്നെ സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം നിർബന്ധം പറയുന്നില്ല. സൈക്കിൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മെയിൽസിന് ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കുമെന്നാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ അറിയെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബെനിഫിഷ്യലാണ്. അത് ഇല്ലെങ്കിലും അപേക്ഷിക്കാം. കാരണം നൈറ്റ് വാച്ച്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള തസ്തികയ്ക്ക് സൈക്ലിംഗ് വേണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സൈക്ലിംഗ് എന്തായാലും അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. അത് നിങ്ങൾ മറ്റൊരു കാരണം കൊണ്ട് അതുകൊണ്ട് മാത്രം അപേക്ഷിക്കാതിരിക്കേണ്ട. മറ്റ് തസ്തികയിലേക്കാണ് നോക്കുന്നത്, പ്യൂണോ അല്ലെ റൂം അറ്റൻഡൻറ്റോ ആണ് നോക്കുന്നത്. പക്ഷേ സൈക്ലിംഗ് അറിയില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. കാരണം ഒരു രണ്ടാഴ്ച കൂടിപ്പോയ ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിൽ സൈക്കിളൊക്കെ ചവിട്ടാൻ ആർക്കും പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമൊന്നുമല്ല. എനിവേ, താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ PSCൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ തന്നെ ലോഗിൻ ചെയ്യുക. എന്നിട്ട് 696/2023 കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഓളിലാണെന്ന് പ്രത്യേകം നിങ്ങൾ ഉറപ്പുവരുത്തുകയും കൂടി ചെയ്യുക.